വിഷ്ണുജയുടെ മരണത്തിന് ഉത്തരവാദികൾ ആരൊക്കെയാണോ അവരെയെല്ലാം നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ നൽകണമെന്ന് മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി സുമതി. വിഷ്ണുജയുടെ പൂക്കോട്ടുംപാടത്തെ വീട്ടിലെത്തി ബന്ധുക്കളെ മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ ആശ്വസിപ്പിച്ചു.
ആലോചിക്കും ഈ വിഷയത്തിൽ. ഇതിൽ അപ്പുറത്ത് ആരാണെങ്കിലും നമ്മളെ വിഷയമല്ല. ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും സംഘടന എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതിൽ ആരാണോ ഇതിന്റെ ഉത്തരവാദി, അവർ നിയമത്തിന് മുന്നിൽ കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. ഒരു ശിക്ഷ കൊടുക്കുന്നത് സ്വാഭാവികമായിട്ട് അയാൾക്കുള്ളത് മാത്രമല്ലല്ലോ, മറ്റുള്ളവർക്ക് തോന്നാത്ത വിധത്തിലും കൂടി ആണ്. അതാണല്ലോ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ അതിന്റെ ഒരു അന്തസത്ത എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിനാവശ്യമായിട്ട് നമ്മളുടെ സംഘടന എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്.
ഇത്തരം സംഭവങ്ങൾക്കെതിരെ സ്കൂളുകളിലും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നൽകണമെന്നും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം ഇത്തരം സാഹചര്യങ്ങളെ ധൈര്യപൂർവ്വം നേരിടാനും നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താനും രക്ഷിതാക്കൾ മക്കളെ പഠിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് കെ പി സുമതി പറഞ്ഞു. വിഷ്ണുജയുടെ പിതാവ് മനയിൽ പാലോളി വാസുദേവനോടും മാതാവ് പത്മകുമാരിയോടും സഹോദരിമാരോടും ബന്ധുക്കളോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ അസോസിയേഷൻ അംഗങ്ങൾ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുകയും എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തു. മഹിളാ അസോസിയേഷൻ ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ഷീന രാജൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം മുനീഷ കടവത്ത്, ഉഷാദേവി, ഉഷാകുമാരി, വിജയലക്ഷ്മി, ശിവാത്മജൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. N4 news, Pookkottumpadam.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.